കുടുംബശ്രീയുടെ സഹായത്തോടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ മഞ്ഞൾ വിത്തുകൾ വിതരണം ചെയ്തു. കുടുംബശ്രീയുടെ സഹായത്തോടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ രൂപീകരിച്ച ദുർഗ കാർഷിക ഉൽപ്പാദക യൂണിറ്റ് അംഗങ്ങൾക്ക് നാടൻ മഞ്ഞൾ വിത്ത് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത വിതരണോദ്ഘാടനം നിർവഹിച്ചു. വാർഡംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, വികസന സമിതി convener Shaji K Avittam, unit convener Ambika Mohan എന്നിവർ സംസാരിച്ചു. വാർഡിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജെ എൽ ജികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്നാണ് ഉൽപ്പാദക യൂണിറ്റ് രൂപീകരിച്ചത്. ഇവർക്കാവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായം കുടുംബശ്രീ സി ഡി എസ് ആണ് നൽകുന്നത്. അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞൾ സംഭരിച്ച് പൊടിയാക്കി വിൽപ്പന നടത്തും.
ഒരു വരുമാന വർധനവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, ഉൽപ്പാദനവും അതുവഴി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്ന സംവിധാനവുമൊക്കെ ചേർന്ന് ചേരുന്ന ഒരു പരിപാടി. തീർച്ചയായും കുടുംബശ്രീ ജില്ലാ മിഷൻ ഇങ്ങനൊരു പരിപാടി തയ്യാറാക്കുമ്പോൾ നമ്മുടെ വനിതകൾക്കൊരു വരുമാനമുണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. അതിനകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മായം ഉള്ള ഭക്ഷ്യവസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലുള്ള എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഏറ്റവും അവശ്യ വസ്തുക്കളിലാണ് ഏറ്റവും കൂടുതൽ മായം ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞു. ആ, പറഞ്ഞു. ആ, പറഞ്ഞു.
അതിനകത്ത് മഞ്ഞളിനകത്ത് മായം വല്ലാത്ത രീതിയിൽ ചേർക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശുദ്ധമായ മഞ്ഞൾ ഇന്നിപ്പോൾ കിട്ടാനില്ല.
ആ.
സ്വാഭാവികമായും നമ്മൾ തന്നെ കൃഷി ചെയ്ത് മഞ്ഞൾ ഉൽപ്പാദിപ്പിച്ച് അത് അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നമെന്ന നിലയിൽ അത് പ്രോസസ്സ് ചെയ്ത് പൊടിയാക്കി മാറ്റി നമ്മുടെയൊക്കെ അടുക്കളയ്ക്കകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരോഗ്യപരമായ ഒരു ജീവിതം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അത് കല്യാണക്കാര്യം എടുക്കുമോ? ആ, പണിയൊക്കെ വലിയ കോടതികളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ശുദ്ധമായ മഞ്ഞൾ നാട്ടിൻപുറങ്ങളിൽ പോലും ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ജെ എൽ ജികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
വലിയ കടയിലേക്ക് കിട്ടുള്ളൂ. വലിയ കയ്യിൽ നടക്കത്തില്ല.
തീർച്ചയായും ഈ പദ്ധതി മഹത്തരമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇങ്ങോട്ടുണ്ട്.
പി ജി എം എന്നാണ് ഇതിൻ്റെ ഒരു പി ജി ഗ്രൂപ്പ്, ഇതാണ് ഇതിൻ്റെ ഒരു പേര് തന്നെ.
അല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ? ആ,
അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ഈ മഞ്ഞൾ ഇവിടെ നൽകുന്ന മഞ്ഞൾ സൗജന്യമാണ്.
അത് നല്ലതാണ്.
ഈ മഞ്ഞൾ വിത്ത് കൃത്യമായി അത്
നല്ലതല്ലേ? കപ്പ കപ്പ പുഴുങ്ങുന്ന പുഴുങ്ങിയെടുക്കാൻ നല്ലതാണ്. കപ്പ പുഴുങ്ങുന്ന പോലെ കപ്പയില്ലേ, അരിഞ്ഞിട്ട് കപ്പ
പരിചരിച്ച് ഏറ്റവും മികച്ച വിളവ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം.